നിയമാവർത്തന പുസ്തകം ഇരുപത്തി ആറാം അധ്യായം വിളവുകളുടെ ആദ്യഫലം നിൻ്റെ ദൈവമായ കർത്താവ് നിനക്ക് അവകാശമായി തരുന്ന ദേശത്ത് ചെന്ന് അത് കൈവശമാക്കി അതിൽ വാസമുറപ്പിക്കുമ്പോൾ അവിടെ നിൻ്റെ നിരത്തുണ്ടാകുന്ന എല്ലാ വിളവുകളുടെയും ആദ്യഫലത്തിൽ നിന്ന് കുറയെടുത്ത് ഒരു കുട്ടിയിലാക്കി നിൻ്റെ ദൈവമായ കർത്താവ് തൻ്റെ നാമസ്ഥാപിക്കുവാൻ തിരഞ്ഞെടുക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകണം അന്ന് ശുശ്രൂഷ ചെയ്യുന്ന പുരോഹിതൻ്റെ അടുത്ത് എന്ന് നീ പ്രകാരം പറയണം ഞങ്ങൾക്ക് തരുമെന്ന കർത്താവ് ഞങ്ങളുടെ പിതാക്കന്മാരോട് വാഗ്ദാനം ചെയ്തിരിക്കുന്ന സ്ഥലത്ത് ഞങ്ങൾ വന്ന് വന്ന് വന്നിരിക്കുന്നുവെന്ന് നിൻ്റെ ദൈവമായ കർത്താവിനോട് ഞാൻ ഏറ്റു പറയുന്നു പുരോഹിതൻ ആ കുട്ട നിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി നിൻ്റെ ദൈവമായ കർത്താവിൻ്റെ പെരുപീഠത്തിന് മുമ്പിൽ വെക്കട്ടെ പിന്നീട് നിൻ്റെ ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിൽ ഇങ്ങനെ പറയണം അറിയുന്ന ഒരു അരാമയ്യനായിരുന്നു എൻ്റെ പിതാവ് ചുരുക്കം പേരാടുകളുടെ കൂടെ കൂടെ അവൻ ഈജിപ്തിൽ ചെന്ന് അവിടെ പരദേശിയായി പാർത്തു അവിടെ അവൻ മഹത്വവും ശക്തിയും ഒരു ജനതയായി വളർന്നു എന്നാൽ ഈജിപ്തുകാർ തങ്ങളുടെ ക്രൂരമായി പെരുമാറുകയും ഞങ്ങളെ മർദ്ദിക്കുകയും ഞങ്ങളെ കൊണ്ട് അടിമവേറെ ജീവിക്കുകയും ചെയ്തു അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനോട് നിലവിളിച്ചപേക്ഷിച്ചു അവിടുന്ന് ഞങ്ങളുടെ നിലവിളി കേട്ടു ഞങ്ങളനുഭവിക്കുന്ന നിന്ദനവും ക്ലേശവും മർദ്ദനവും അവിടുന്ന് കണ്ടു ശക്തമായ കരങ്ങൾ നീട്ടി ഭീതിജനകമായ ഒരു അടയാളവും അത്ഭുതവും പ്രവർത്തിച്ച് കർത്താവ് ഞങ്ങളെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ചു അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന് തേനും പാലും ഒഴുകുന്ന ഈ ദേശം ഞങ്ങൾക്ക് തരികയും ചെയ്തു ആകെയാ കർത്താവേ ഇതവിടുന്ന് എനിക്ക് തന്നിട്ടുള്ള നിലത്തിൻ്റെ ആദ്യ ഫലം ഞാനിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നു അനന്തരം കുട്ടനൻ്റെ ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിൽ വെച്ച് അവിടുത്തെ ആരാധിക്കണം അവിടുന്ന് നിങ്ങൾക്കും കുടുംബത്തിനും തന്നിട്ടുള്ള എല്ലാ നന്മകളെയും പ്രതി നിങ്ങളും ലേവ്യരും നിങ്ങളുടെ മധ്യയുള്ള വരദേശികളും സന്തോഷിക്കണം ദശാംശത്തിൻ്റെ വർഷമായ മൂന്നാം വർഷം എല്ലാ വിളവുകളുടെയും ദശാംശം എടുത്ത് എൻ്റെ പട്ടണത്തിലുള്ള ലേവ്യർക്കും പരദേശികൾക്കും അനാഥർക്കും വിധവുകൾക്കും നൽകണം അവർ ഭക്ഷിച്ച് തൃപ്തരാകുമ്പോൾ എൻ്റെ ദൈവമായ കർത്താവിൻ്റെ മുമ്പിൽ ഇപ്രകാരം പറയണം അങ്ങ് എനിക്ക് നൽകിയിട്ടുള്ളവ കൽപ്പനകളെല്ലാം അനുസരിച്ച് അവിടത്തേക്ക് സമർപ്പിക്കപ്പെട്ടവയെല്ലാം എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ലേവ്യരും പരദേശികളും അനാഥരും വിധവയ്ക്കും ഞാൻ കൊടുത്തിരിക്കുന്നു ഞാൻ അങ്ങയുടെ കൽപ്പനയെ കൽപ്പനയെ ലംഘിക്കുകയോ മറന്നു കഴിയുകയോ ചെയ്തിട്ടില്ല എൻ്റെ വിലാപവേളയിൽ അതിൽ നിന്ന് ഭക്ഷിച്ചിട്ടില്ല അശുദ്ധനായിരുന്നപ്പോൾ അതിൽ ഞാൻ സ്പർശിച്ചിട്ടില്ല മരിച്ചവന് വേണ്ടി അതിൽ നിന്ന് ഒന്നും കൊടുത്തിട്ടുമില്ല ഞാൻ എൻ്റെ ദൈവമായ കർത്താവിൻ്റെ വാക്കുകേട്ട് അവിടെ നിന്ന് എന്നോട് കൽപ്പിച്ചതുപോലെ ചെയ്തിരിക്കുന്നു അങ്ങ് വസിക്കുന്ന വിശുദ്ധ സ്ഥലമായ സ്വർഗത്തിൽ നിന്ന് കടാക്ഷിക്കണമേ അങ്ങയുടെ ജനമായ ഇസ്രായേലിനെയും ഞങ്ങളുടെ പിതാക്കന്മാരുടെ ചെയ്ത ശബ്ദമനുസരിച്ച് അങ്ങ് ഞങ്ങൾക്ക് നൽകിയ നാടായ പാലും തേനും ഒഴുകുന്ന ഈ ദേശത്തെയും അനുഗ്രഹിക്കണമേ ജനം ഈ ചട്ടങ്ങളും വിധികളും ആചരിക്കുവാൻ ഇന്നേ ദിവസം നിന്റെ ദൈവമായ കർത്താവ് നിന്നോട് കൽപ്പിക്കുന്നു നേബിയെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണയാത്മാവോടും കൂടെ ശ്രദ്ധാപൂർവ്വം കാത്തുപാലിക്കണം കർത്താവാണ് എൻ്റെ ദൈവമെന്നും നീ അവിടുത്തെ മാർഗത്തിലൂടെ ചരിക്കുകയും അവിടുത്തെ ചട്ടങ്ങളും കൽപ്പനകളും നിയമങ്ങളും അനുസരിക്കുകയും അവിടുത്തെ സ്വരം ശ്രവിക്കുകയും ചെയ്യുമെന്നും ഇന്ന് നീ പ്രഖ്യാപിച്ചിരിക്കുന്നു തൻ്റെ വാഗ്ദാനം അനുസരിച്ച് നീ തൻ്റെ പ്രത്യേക ജനമാണെന്നും തൻ്റെ കൽപ്പനകളെല്ലാം അനുസരിക്കണമെന്നും ഇന്ന് കർത്താവ് നിന്നോട് പ്രഖ്യാപിച്ചിരിക്കുന്നു മാത്രമല്ല താൻ സൃഷ്ടിച്ച സഹലജനതയ്ക്കും ഉള്ളതിനേക്കാൾ ഉന്നതമായ നാമവും ബഹുമതിയും അവിടുന്ന് നിങ്ങൾക്ക് നൽകും അവിടെ നിരടിച്ചത് പോലെ എൻ്റെ ദൈവമായ കർത്താവ് നീ ഒരു വിശുദ്ധ ജനമായിരിക്കുകയും ചെയ്യും ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത് കർത്താവ് ഞങ്ങളുടെ ജീവിതത്തെ ഞങ്ങളുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു അവിടുത്തെ സമാധാനവും ശാന്തിയും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ പരിശുദ്ധപരം അതിവീകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പോയിച്ചുണ്ടായിരിക്കട്ടെ ഈ സംശീകരിക്കാൻ സ്തുതിയായിരിക്കട്ടെ